ഒരു കാരണം രണ്ട് കാരണല്ല കിട്ടണത്. കിട്ടുമ്പോ പുഴുവണ്ട, പച്ചില പുഴുവില്ലേ, അത് മേത്ത് തോട്ടിലല്ലേ. ആ, അത് വന്നേക്ക്. അത് ഭയങ്കര വിഷമായിട്ടാണ് നശിപ്പിച്ചാൽ.
ആ, കിട്ടി കിട്ടി. ആ, രണ്ടാമത്തെ.
കിട്ടിയാ? കിട്ടിയാ?
കൂട്ടത്തിലേറ്റവും വലുത്.
ആ, ഇത് നല്ല അടിപൊളി കരിമീനാണ്. ഹായ് ഫ്രണ്ട്സ്, യു എം എഫ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് മോനൂട്ടനും കുഞ്ഞിനും ദേ രാഹുലേട്ടൻ്റെ ഒപ്പം ദേ ഈ കാണുന്നതിനെന്നാണ്ട് ബോൾസ് എന്നാണ് പറഞ്ഞത്.
ബോൾസ്. ആ,
ബോൾസിൽ കരിമീൻ വേട്ട നടത്താൻ പോയിണ് അല്ലേ? എന്തോരം കിട്ടുമെന്നറിയില്ല. എന്തായാലും നമ്മത് ചെറായിപ്പാടത്ത് നിന്ന് നൈറ്റാണ്. ഇത് ടോർച്ചടിച്ച് കരിമീൻ പിടിക്കാൻ പോയാണ്. കരിമീനും പിന്നെ എന്താ കിട്ടും ചേട്ടാ?
പിലോപ്പി.
പിലോപ്പി, ഞണ്ട് കിട്ടാറുണ്ടോ?
ഞണ്ട് ഞണ്ട്.
ആ, ഇതൊക്കെ കിട്ടും. അപ്പൊ ഇന്ന് നമുക്ക് എന്ത് കിട്ടുമെന്നറിയില്ല, നമ്മ അത് പിടിക്കാൻ പോയിണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അല്ലേ ശേഷം കാണാം.
ശേഷം
അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മ പിടിക്കാൻ പോയിണ്, വേട്ട തുടങ്ങാൻ പോയിണ് അല്ലേ? തുടങ്ങാം നമുക്ക്. ഇവിടെ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കരിമീനുകളെ നോക്കി പൊയിലിന്റെ തീരത്തൂടി നടക്കേണ്ട.
ഏതാണ് അങ്ങനെ കിട്ടൂലടാ.
അപ്പൊ ഈ പൊയിലിന്റെ ഈ ചിറയുടെ തൊട്ട് അരികെ തന്നെ കരിമീൻ ഇരിക്കുമെന്നാണ് രാഹുലേട്ടൻ പറയണത്. അപ്പൊ അത് ടോർച്ചടിക്കുമ്പോ അനങ്ങാൻ പറ്റാതെ നിന്നു പോകും. അങ്ങനെ ഇതിനെ പിടിക്കണത്. ഓരോ കോരി കോരിയിട്ടും കിട്ടണില്ല. അത് കല്ലിന്റെ ഉള്ളിൽ ഓരോ ഗ്യാപ്പുകളുണ്ടാവും, ഓരോ അളകളെന്നാണ് ഇവിടെ പറയണത്. ആ കല്ലിന്റെ അളയിലേക്ക് ഇത് പെട്ടെന്ന് കയറിപ്പോവും. അപ്പൊ പതുക്കെ സൂക്ഷിച്ചു വേണം ഇതിനെ പിടിക്കാൻ. അപ്പൊ ഓരോ ഭാഗത്ത് ചിറയുടെ അരികിൽ രാഹുലേട്ടൻ നോക്കിക്കൊണ്ടിരിക്കണ്. കാണാതെ ആകുമ്പോ അടുത്തടുത്ത സ്ഥലത്തേക്ക് മാറിക്കൊണ്ടിരിക്കേണ്ട.
ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. ഈ ചെറിയ ഈ അതൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പോ ചെമ്മീൻ കുറെ ഒരു കാരണം രണ്ട് കാരണല്ല കിട്ടണത്. കിട്ടുമ്പോ പുഴുവണ്ട, പച്ചില പുഴുവില്ലേ, അത് മേത്ത് തോട്ടിലല്ലേ. തോട്ടിൽ മൂന്നാണെങ്കിലും ഉണ്ട്. എടാ കല്ലും പൊടിച്ചടാ, കരിമീനായിരുന്നു
കിട്ടൂല അതിനൂടാ.
അത് കിട്ടിയേനെ. കല്ലുമ്മ
കിട്ടിയാ?
ഒരു പൊരിക്ക
എവിടെ? അമ്പ് കരിമീൻ. അങ്ങനെ ഒരു കരിമീനെ കിട്ടി. ഫസ്റ്റ് കരിമീനാ അല്ലേ?
ചെറുത് ഇത് ഇതേമാരത്തെ കിട്ടും. ഇത് പൊരിക്കല്ലേ.
ഏ, പൊരിക്കുന്ന അതിനെ പറഞ്ഞ
ഉം വലിയ കരിമീൻ കണ്ടോ, പാളക്കരിമീൻ കിട്ടുമ്പോഴാണ് വല കാണാൻ രസം. കണ്ടോ ചെറുത്.
ചെറിയ ആ വേറെ കിട്ടിയാ നമുക്ക് ഒരെണ്ണമുണ്ട് അല്ലേ?
ആ എന്ത് പോരണ വലിയ കരിമീൻ കിട്ടും.
ആ
അത് ഇപ്പളല്ല, അതൊക്കെ കാണാൻ തന്നെ രസമായിരിക്കും. കണ്ട ചെറിയാണ്ടിരിക്കണ ദേ ദേ ചെറിയ കണ്ട അതൊരു തൊഴിൽ കണ്ടില്ലേ?
എവിടെ കേറിപ്പോയാ?
ആ അത് നോട്ടെ. എടാ പാഞ്ഞു കളഞ്ഞു.
അയ്യോ,
അത് കിട്ടും.
കുറേ ക്ഷമയോടുകൂടി ഇങ്ങനെ നോക്കി നോക്കി നിന്നാൽ ഓരോന്നിനെ ഓരോന്നിനെ കിട്ടുള്ളൂട്ടാ. കാരണം പത്തെണ്ണത്തിനെ കാണുമ്പോഴായിക്കോളും രണ്ടെണ്ണത്തിനെ കിട്ടണത്, ബാക്കിയൊക്കെ കല്ലിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറിക്കളയും. അതാണ് അവസ്ഥ. ഓരോ കാടിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് കയറിപ്പോണത്. സൂക്ഷിച്ചൊക്കെ നടക്കണം, കാരണം ഇഴജന്തുക്കളൊക്കെ കൂടുതലായിക്കോളൂ ഇവിടെ.
കുറവാണ്.
ഇന്നീ കാഴ്ചകളാണ് നമ്മളുടെ മോനൂട്ടനും കുഞ്ഞനും വന്നിട്ടുണ്ട് കേട്ടാ. മോനൂട്ടനും കുഞ്ഞനും നല്ല ഇൻട്രസ്റ്റാണ്, നൈറ്റാണല്ലോ. അപ്പൊ നമ്മളുടെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് നടക്കാലോ. നിങ്ങളുടെ കാഴ്ചയും കാണുന്നവർക്ക് ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
കിട്ടിയാ?
ഏ ആ കല്ലിന്റെ അവസ്ഥ അല്ലെങ്കിൽ കിട്ടും.
രാത്രി ഇങ്ങനെ പൊയിലിന്റെ തീരത്തൂടെ നടന്നപ്പോഴാണ് കണ്ട ഒരു ഒച്ചി എഴഞ്ഞു പോയണ്ട, റോട്ടിൽ കൂടി എഴഞ്ഞോണ്ടിരിക്കണ്.
ഭയങ്കര വിഷമം
ഇതൊക്കെ രാത്രി കാഴ്ചയിലുള്ളേണ്ടതൊക്കെ.
നശിപ്പിച്ചാ.
കിട്ടിയാ?
ആ ചെറു നീ പിടിക്കാം.
എവിടെ?
ചെറിയ കരിമീനാണ്.
ആ മതി.
കൈ കാണുമ്പോ ചെറുതാണെന്ന് മനസ്സിലാകും.
ആ
അല്ല
ഇത് നല്ല ഇത് തെളിഞ്ഞോളാണെങ്കിൽ നമുക്ക് കുറെ കിട്ടുമല്ലോ ചേട്ടാ.
തെളിഞ്ഞ വെള്ളത്തിന് വെള്ളം ഇത് കുഴപ്പമില്ല, പക്ഷെ മീനെ കാണില്ല.
ആ മതിയല്ലേ?
വെള്ളം ഇത് തന്നെ മതി. വെള്ളം ഇങ്ങനെ കുഴപ്പമില്ല. ഞാൻ അനക്ക് മാറുന്നു ഇപ്പൊ വന്നിങ്ങനെ വന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി ഞാൻ നമുക്ക് നോക്കട്ടെ.
ഉം ഉം.
വാളയൊക്കെ എടുക്കുക. ഇപ്പൊ അതിൽ നിന്ന് കോരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അവിടെ കല്ലാണ്, വഴി ഒഴുക്കലാണ്.
ആ
കിട്ടാൻ വന്നപ്പോ നമുക്ക് പോയി നോക്കാം.
കിട്ടി- കിട്ടിയില്ലേ?
ശരിയാണെങ്കിൽ പോയി മാറി.
മൂന്ന് മോനെ.
കിട്ടിയ
ആ പൊരിക്കാൻ
കരിമീൻ.
ഇതേമാതിരി തന്നെ പൊരിക്കാ. കണ്ടില്ലേ, വലുതാ കാണില്ല.
നമ്മ റിട്ടേൺ വരുമ്പോ നോക്കിയ സ്ഥലത്ത് പിന്നെ നോക്കുമല്ലേ?
ആ എന്നാലും എന്തെങ്കിലും കാണുമല്ലോ.
എന്നായിരുന്നു കല്ലിൻ്റെ ഇടയിലോട്ട് നമ്മളെ കണ്ട് കയറണ മീൻ കുറച്ച് മുതൽ ഇറങ്ങുകയും ചെയ്യൂലേ?
ആ അത് കല്ല്, ആ കല്ലിന്റെ ഫ്രണ്ടിൽ തന്നെ ഇടണം. അതിന് കിട്ടൂല, നമുക്ക് പോരാന്ന് മാത്രമേ ഉള്ളൂ.
ആ കിട്ടിയ?
അതെ
ആ കരിമീനല്ലേ?
ആ പൊരിക്കാണ്
പൊരിക്കെന്ന് പറഞ്ഞ ചെറുതിനെ
ചെറുത് വലുതാക്കരുത്.
ഒരു കറിക്കുളപ്പിക്കും അല്ലേ?
കറിക്ക് സിമ്പിളായിട്ടുണ്ട്. കറിക്കൊന്നും മേടിക്കണ്ട. കറിക്കൊക്കെ ഞങ്ങൾക്ക് രാവിലെ വീശി പിടിച്ചിട്ടുണ്ട്.
ആ കിട്ടിയാ? ആ പൊരിക്ക പൊരിക്ക.
പൊരിക്കണ്ട. ആ അതാണ് ചെറുത്. കിട്ടു കിട്ടിയ. ആ അതാണ്.
<laughs>
കൈ മാറ്റി പിടിക്കും.
എടുത്തോ.
കണക്കായി പോയി, ഒന്നും കാണൂല. ഇത് ഇവിടെ നോക്കട്ടെ.
ഇവിടെ നിന്ന് പിടിക്കും.
എന്താ നടന്ന ആവശ്യതയാ?
അതാണ് നടന്ന ആവശ്യം. എക്സസൈസ് ആണത് അല്ലേ?
ഏ
കൊണ്ടാ നടക്കണ ശരിക്കും.
അച്ഛൻ ജിം ജിം നോക്കണേക്കാളും എന്നെ
ഇപ്പൊ കരിമീൻ വേട്ട നടത്തിക്കൊണ്ടിരിക്കണം. നമ്മ കരിമീൻ വേട്ട, കുഞ്ഞിക്കരിമീൻ അല്ലേ?
പള്ളത്തിലേക്ക് ഒരു പിടിക്കണമെങ്കിൽ സിമ്പിളാണ്.
ഏ
അവിടെ ഇവരുടെ ആ അരികത്തോടെ നോക്കിയാൽ തന്നെ കാണാൻ കുറേ പള്ളത്തിൽ ചെറിയ പള്ളത്തിൽ പിള്ളേരൊക്കെ അതും കോരി പിടിക്കും.
കല്ലിൻ്റെ അകത്ത് നിൽക്കുന്നത്
കിട്ടിയില്ലേ?
ഏ പാഞ്ഞാണ്
എന്താ
കരിമീൻ. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ കോരി പിടിച്ചേനല്ലേ,
എന്താ കിട്ടോ?
രണ്ടാണെങ്കിൽ കിട്ടും, നമ്മ പിടിക്കും.
മണ്ടിനെ കോരി പിടിക്കാറുണ്ടോ?
കിട്ടൂടാ, ടൈം ആയിട്ടില്ല.
അല്ല കിട്ടാറുണ്ടോ കോരി? കിട്ടിയാ? ആ അത് കൊള്ളാല.
ഇത് കുറച്ച് വലുതാണ്.
അതായത് സാ ഇപ്പൊ കിട്ടിയില് വലുതല്ലേ?
ആ
ഉം.
നേരില്ല മാത്രം കാണുള്ളൂ.
ആ ആ ആ
മീനറിക്കണ്ട കാണുമ്പോ പോരണേ. ഇതിവിടെ നോക്കട്ടെ, ഈ പൊക്കത്തെ വന്ന് സൈഡിലേക്ക് നോക്കട്ടെ.
ഉം.
എവിടെ?
പോയാ കരിമീൻ ഇറങ്ങിയിട്ടുണ്ടോ?
ഞണ്ട് ഞണ്ട്.
ഉണ്ടല്ലേ, കൊച്ചെടുക്കല്ലേ
രണ്ടുകൊണ്ട് കരിമീനുണ്ട്. കരിമീനാണ് നിൽക്കണത്.
കരിമീനാ.
അതേ വേണ്ട, കിട്ടാൻ നോക്കട്ടെ, കിട്ടാൻ സാധ്യത കുറവാണ്. കല്ലളയിലാണ് രണ്ട് കൽ കല്ലിൻ്റെ ഉള്ളിലാണ് നിൽക്കണത്.
ആ
അങ്ങനെ കിട്ടൂല. ഏ അങ്ങ വേണ്ട, എപ്പോഴാ ഒരു രക്ഷയില്ല. അത് എനക്ക് മാറിക്കണം. ആ കിട്ടുമെന്ന് ചോദിച്ചു.
കിട്ടിയ?
പിന്നെ എങ്കിലും എങ്കിലും എങ്കിലും
കൂട്ടത്തിലെ ഏറ്റവും വലുത്.
ഏഹ് അപ്പൊ നേരത്തെ കിട്ടിയപ്പോ പറഞ്ഞ നേരത്തെ ഒന്ന് വലുതെന്ന് പറഞ്ഞു. കിട്ടിയ
കരിമീൻ.
ആ ഇത് നല്ല അടിപൊളി കരിമീൻ.
നാളെ കുറച്ച് പോകുമ്പോ അങ്ങനെ വറക്കണ്ടത്
കാണിച്ചേട്ടാ സഞ്ചിയില്
അഞ്ച് കണ്ടാ ഞാൻ ചിരിക്കും ആൾക്കാർ.
എന്നെ കാണിച്ചെന്നേ, ഞാൻ കണ്ടില്ല.
അങ്ങനെ ഇങ്ങനെ ആയിട്ട് കിടക്കണോണ്ടേ
ആ
കരിമീനും ഞണ്ടും അല്ലേ? കിട്ടിയാ?
പിന്നെ പിലോപ്പി
ഏ പിലോപ്പിനെ കിട്ടിയാ?
ഏറ്റവും വലുത്.
എന്നെ ഒന്ന് പിടിക്കാം.
പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. പിലോപ്പി പിലോപ്പിനെ കണ്ട കാണണ്ട?
ആ ആ
രാഹുലേട്ടൻ്റെ
ഏയ് നമ്മളെന്താ
പിലോപ്പി വേട്ട. പിലോപ്പിനെ കാണില്ല അല്ലേട്ടാ?
ആ പിലോപ്പി കിട്ടും ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ?
ഞങ്ങേ ചില ദിവസമൊക്കെ ഇല്ലേ ഇഷ്ടം പോലെ കിട്ടും.
ആ
ചെറിയ പിലോപ്പി
ആ കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ?
ആ പിലോപ്പി രണ്ടാമത്തെ
പിലോപ്പി
പിലോപ്പിനെ കിട്ടിയാ?
ചെറുതാണ്.
അങ്ങനെ അടുത്ത പിലോപ്പിനെ പൊക്കിരിക്കാണ്.
പിന്നെ പിലോപ്പിന് ഇവിടെ കാണിച്ചു. ഏയ് ഊഞ്ഞാളൻ ഏയ് പാഞ്ഞാളൻ.
ഏ പഞ്ഞളഞ്ഞ
അത് ഈ വെള്ളം കലക്കാനല്ല, അടിയിലേക്ക് ഇരിക്കും. ഇത്രേ ഉള്ളു.
ഇവിടെ ഉണ്ടോ? ഇവിടെയൊക്കെ
ഉണ്ടാവും
ഇല്ലല്ലേ?
ഇല്ലേ?
ഉം.
ആ, എന്താണ്?
ഇതിൻ്റെ ഉള്ളിലാണ്.
വീഴില്ലേട്ടാ.
ഏയ്, ഇന്നലെ റിങ്ങടലും കാണാൻ പോണൊക്കെയായിരുന്നില്ലേ?
ഇന്നലെ അങ്ങ് ഇവിടെ രാവിലെ ഒന്ന് പെയിന്റ് അടിക്കണ്ടായിരുന്നു.
എവിടാ?
അലിബായി പതിനൊന്ന് ഞണ്ടാറ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ആ ഹേമന്തേറിന് ഞാനും കൂടിയും അത് പെയിന്റ് അടിക്കായിരുന്നു.
Painting contract.
ഇല്ല, വെറുതെ ബ്രഷ് ഉണ്ടായിരുന്നില്ലെന്ന്. ഇത് നിങ്ങൾ പെയിന്റ് മേടിച്ചു തൊരപ്പൻ അതിനെങ്കിലും പിടി പുഴുങ്ങയിലാണെന്ന് പറഞ്ഞു കൊടുത്ത.
പോയത്.
അങ്ങനെ ദേ ഇന്ന് ഇത്ര മീനാണ് നമുക്ക് കിട്ടിയേക്കണേട്ടെന്ന്. കരിമീനും ഞണ്ടും കിട്ടി, പിലോപ്പിയും കിട്ടി അല്ലേ? ഇത്ര മീനാണ് ഇന്ന് കിട്ടിയേക്കണത്. എന്തായാലും കു- ഒരു അരമണിക്കൂറും കൊണ്ടല്ലേ നമുക്ക് കിട്ടിയേക്കണത്. അരമണിക്കൂറും കൊണ്ട് നമുക്ക് കിട്ടിയാണ് മീനാണ്. അപ്പം ഇപ്പം സമയം രാത്രി ഒമ്പത് മണിക്കാണ് ഇറങ്ങിയത്, ഇപ്പം ഒമ്പതരയായി, ഒമ്പത് മുപ്പത്തഞ്ചായി. ഇനിയിപ്പോൾ നമ്മ അധികം താമസിക്കണില്ല. അപ്പോൾ ദേ നമ്മ ഇന്നത്തെ വീഡിയോ നമ്മ ഇന്ന് വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ രാത്രി ആയിക്കൊണ്ടിരിക്കണ്. ഇനി നമ്മ അധികം വെച്ച് താമസിപ്പിക്കണില്ല, കണ്ട ഇരുട്ടായി ശരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മറ്റ് കാഴ്ചകളായിട്ട് നമ്മ വരും. പിന്നെ ഇതേപോലെ നമ്മ ഇനി കൂടുതൽ മീൻ പിടിക്കുമല്ലേ ഏട്ടാ?
പിടിക്കും.
രാഹുലേട്ടനായിട്ട് നമ്മ ഇനി കൂടുതൽ മീനൊക്കെ പിടിക്കും. അപ്പോൾ ഇതേപോലെയുള്ള നമ്മ അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ നമുക്ക് നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.